ഈശോ മിഷയ്ക്ക് ശ്രുതിയായിരിക്കട്ടെ ഈശോയുടെ തിരുമുഖ പ്രാർത്ഥന നമുക്ക് ഏറ്റു ചൊല്ലാം ഈശോയുടെ തിരുമുഖമേ ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങേ തിരുസന്നിധിയിൽ എത്തുന്നത് വരെ ഞങ്ങളങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു അങ്ങേക്ക് ഞങ്ങളെ അത്ഭുതകരമായി രക്ഷിക്കാൻ കഴിയുമല്ലോ പരിശുദ്ധനായ ദൈവമേ സർവശക്തനായ ദൈവമേ മരണമില്ലാത്ത ദൈവമേ ഞങ്ങളിലും ലോകം മുഴുവനിലും കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു തിരുമുറിവുകളാൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ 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 സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി പായിച്ചു വയ്ക്കുന്നു തിരുരക്തത്താൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരുരക്തത്താൽ ആവർത്തമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരുരക്തത്താൽ ആവർത്തമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരുരക്തത്താൽ ആവൃതമായിരിക്കുന്ന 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 ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെയ്ക്കുന്നു ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കി ഈശോയുടെ തിരുമുഖമേ ഞങ്ങളോട് കണ് അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു നിന്ദിതനും അപമാനിതനുമായി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്ദിതനും അപമാനിതനുമായി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവേ എളിമയോടും അതിയായ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദയായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദമായി സ്നേഹിച്ച അങ്ങയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദമായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആവശ്യങ്ങളിലും സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളോടുള്ള അഗാധമായ കരുണയാലും സ്നേഹത്താലും അനന്തമായ യോഗ്യതകൾ നേടിത്തന്നവനുമായ ഈശോയുടെ തിരുമുഖമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു യഥാർത്ഥ മനസ്താപവും പാപമോചനവും ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ ജീവിത വിശുദ്ധിയാലും അചഞ്ചലമായ വിശ്വാസ സാക്ഷ്യത്താലും ആഴമേറിയ സ്നേഹത്താലും അങ്ങേ തിരുമുഖത്തെ ഞങ്ങൾ ആശ്വസിപ്പിക്കട്ടെ സ്വാമി ർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സർഗത്തിലെ പോലെ മുന്നിലമാകണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തണമേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ